ും സ്വാഗതം വേദിയിൽ നിങ്ങളെ അഭിസംബോധന ചെയ്തു കഴിഞ്ഞ നേതാക്കളാണ് ഇരിക്കുന്നത് ആവർത്തന ഉണ്ടാക്കാൻ ഞാൻ വീണ്ടും പേരുകൾ പറയുന്നില്ല നിങ്ങളുടെ ആവേശം മനസ്സിലാക്കാം ഒരുപാട് ജനഹിത പരിശോധനകളിൽ വിജയിച്ചു നിൽക്കുന്ന ഒരു ജനക്കൂട്ടം തലശ്ശേരിയിൽ ഈ കഴിഞ്ഞ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ തൂത്ത് വാരിയതിന്റെ ആവേശം തലശ്ശേരിയിലെ ജനങ്ങൾ കൊണ്ട് ഒരു സംശയോടിക്കാം തെരഞ്ഞെടുപ്പുകൾ ഒന്നൊന്നായി വിജയിപ്പിച്ച് കേരളത്തിൽ കാണിച്ചു കൊടുത്ത അതും ചില്ലറ വോട്ടിനൊന്നുമല്ല പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നിരന്തരമായി യു ഡി എഫിന്റെ ചെയർമാൻ എന്നുള്ള നിലക്ക് നിരന്തരമായി ജനഹിതം ജനഹിത പരിശോധനകളിൽ അതായത് തെരഞ്ഞെടുപ്പുകളിൽ ആ ജനഹിതം വരച്ച് കാണിച്ച് കൊടുത്ത പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന യാത്ര തലശ്ശേരിലെത്തുമ്പോ സ്വാഭാവികമായി ഈ ദശകം പിന്നിട്ടടുത്ത യുഗം പിറക്കാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് ആവേശം ഉണ്ടാവും ചില്ലറ വോട്ടിനൊന്നുമല്ല ഓരോരുത്തരെയും വിജയിപ്പിച്ചത് വിജയിച്ചവരൊക്കെ ഷാഫി പറമ്പിൽ വേദിയിൽ ഇരിക്കുന്നുണ്ട് കൊട്ടക്കണക്കിന് വോട്ട് കിട്ടിയാണ് വിജയിച്ചത് യാതൊരു സംശയമില്ല കണ്ണൂരിലും മറ്റെല്ലാ സ്ഥലത്തും പാർലമെന്റ് തിരഞ്ഞെടുപ്പ് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും ഞങ്ങൾ കൂടി ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും അവസാനം നിലമ്പൂര് വന്നപ്പോ ആ വേദിയിൽ വെച്ച് തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് ഞങ്ങൾ പ്രഖ്യാപിച്ചു എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാവുമെന്ന് ആ കോൺഫിഡൻസ് പറയാൻ പറ്റുന്ന മുന്നണി ഇന്ന് യു ഡി എഫ് ആണ് യാതൊരു സംശയവും വേണ്ട ഇന്ന് യു ഡി എഫ് ആണ് ഐക്യ ജനാധിപത്യ മുന്നണിയാണ് ജനഹിരിതഹിത പരിശോധനയിൽ ജനനായകനായി ഇന്ന് വാർത്താ മാധ്യമങ്ങൾ ജനങ്ങളുടെ വോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത നായകനും ശ്രീ സതീശനാണി ജാഥ നായകനാണ് രാവിലെ ഇവിടെ വന്ന് അദ്ദേഹത്തിന് കേക്ക് കൊടുത്ത് പത്രക്കാരെ കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ വേദിയിലേക്ക് വന്നത് അങ്ങനെ നോക്കുമ്പോൾ എല്ലാ ടെസ്റ്റിലും ഞങ്ങൾ വിജയിച്ചിട്ടുണ്ട് പക്ഷേ കണ്ടറിയാത്തവൻ കൊണ്ടേ അറിയുള്ളൂ അതിനൊരു തെരഞ്ഞെടുപ്പ് ഇനി അടുത്ത് വരാൻ പോകുന്നുണ്ട് അപ്പം കിട്ടും ബാക്കി ഇന്നിവിടെ അദ്ദേഹം ജനഹിത പരിശോധനയിൽ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണ് ഇപ്പോഴത്തെ വാർത്താ താരം ആയത് ഞാൻ ഇന്ന് കേക്ക് കൊടുത്തു പത്രക്കാരെ കണ്ടു ജാഥ കഴിയുമ്പോൾ അടുത്ത ടെസ്റ്റ് കഴിഞ്ഞിട്ട് അടുത്ത മധുരവും കൊടുത്ത് തിരുവനന്തപുരത്ത് വെച്ച് നമുക്ക് കൊടുക്കാം എന്നുള്ളത് യാതൊരു സംശയവുമില്ല അത്രമാത്രം വ്യക്തമാണ് കേരളത്തിലെ രാഷ്ട്രീയ രംഗം സി അസഫലിയോട് ഞാൻ എൻ്റെ അടുത്തിരിക്കുമ്പോൾ സംസാരിച്ചു അടൂർ പ്രകാശിനോടും സംസാരിച്ചു അടൂർ പ്രകാശ് അദ്ദേഹത്തിൻ്റെ നിലപാട് നന്നായി വിശദീകരിച്ചു യാതൊരു സംശയവും ഇല്ല ആ കാര്യത്തിൽ ജനങ്ങൾക്കൊരു സംശയവും ഇല്ല കാരണം ഫോട്ടോ കണ്ടതിന് വെരിഫൈ ചെയ്തതാണ് എന്നുള്ള ആളുകൾക്കറിയാം അധികം വിശദീകരിച്ച് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം അകത്ത് കിടക്കുന്നവൻ്റെ കാര്യം വേറെ പുറത്ത് നടക്കുന്നവരുടെ കാര്യം വേറെ അപ്പം അതുകൊണ്ട് അത് ഇവിടെ എൻ്റെ മുമ്പ് പ്രസംഗിച്ചവരൊക്കെ പറഞ്ഞിട്ടുണ്ട് പക്ഷെ ജനങ്ങളുടെ ഹിതം വ്യക്തമാണ് ഒരു ദശകമായി അവർ ദുരിതത്തിലാണ് അതിന്നും മോചനം വേണം അതാണ് പ്രശ്നം അതിനുള്ള അജണ്ട ഞങ്ങളെ കയ്യിലുണ്ട് സതീശന്റെ കയ്യിലുണ്ട് ഞങ്ങൾ അതും കൊണ്ടുവന്ന് ഒരു ദശകം പിന്നിട്ട ദുരിതത്തിൽ നിന്ന് നവയുഗത്തിലേക്ക് പുതിയ യുഗത്തിലേക്ക് അവർ പറയുന്ന നവയുഗമല്ല കേട്ടാൽ ജനങ്ങൾക്ക് ബേജാറുണ്ടാക്കണ ആ നവയുഗമല്ല അതായത് സമുദായങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുക പച്ചവർഗീയത പറയുക പച്ചവർഗീയത പറയുന്നവരെ പ്രോത്സാഹിപ്പിക്കുക അവരെ കൊണ്ടുനടക്കുക എന്നിട്ട് നവയുഗം പറയാം ആ നവയുഗമല്ല നിലപാടെടുത്ത് ഉറച്ച മതേതരത്വത്തിന് ടെസ്റ്റ് പാസ്സായവരാണ് ഞങ്ങൾ യാതൊരു സംശയവും വേണ്ട ഞാൻ ഈ വേദിയിൽ ഒരുപാട് പ്രാവശ്യം പ്രസംഗിച്ച വേദിയാണ് തലശ്ശേരി പലപ്പോഴും പ്രസംഗിക്കേണ്ടി വന്നിട്ടുള്ളത് ന്യൂനപക്ഷ സമുദായത്തിന്റെ ഇടയിൽ കടുത്ത വർഗീയത പ്രചരിപ്പിക്കാൻ വേണ്ടി ഇടതുപക്ഷം കൊട്ടിക്കൊടുത്ത ഇടതുപക്ഷം കെട്ടിക്കൊടുത്ത വേദിയിൽ വന്ന് പ്രസംഗിച്ച അത്തരം ആളുകൾക്കെതിരായി തീവ്രമായ വർഗീയത തീതുപ്പുന്ന വർഗീയത ഇവിടെ നിന്ന് പറഞ്ഞപ്പോ അതിനെതിരായി മറുപടി പറയാൻ തലശ്ശേരിയിൽ വന്നു എന്ന അഭിമാനപൂർവ്വം ഞാൻ ഇപ്പോഴും പറയാണ് അന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒലിച്ച് പോകുന്നുവർ ഇവിടെയൊക്കെ വലിയ പ്രശ്നങ്ങളായിരുന്നു ലോൻഡ് ഓർഡർ പ്രശ്നമായി വന്ന് പ്രസംഗിക്കാൻ തന്നെ കാരണം ബാബരി മസ്സിന് ശേഷമുള്ള കാലഘട്ടത്തിലൊക്കെ അന്ന് ഒലിച്ചു പോകുന്നു എന്ന് പറഞ്ഞ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇന്ന് സർവകാല റെക്കോർഡ് ഉണ്ടാക്കി മുൻസിപ്പാലിറ്റിയിൽ ഇവിടെ വിജയിച്ചിട്ടുണ്ട് അപ്പൊ ആളുകൾക്ക് അറിയാം ജനങ്ങൾക്കറിയാം മതേതര നിലപാടെടുക്കുന്നത് ആരാണ് ഭൂരിപക്ഷ സമുദായം അത് മനസ്സിലാക്കുന്നുണ്ട് ചില ചാനലുകൾ ഞാൻ ഇന്ന് എന്നെ കണ്ടപ്പോൾ ചോദിച്ചു പഴകി പൊളിച്ച ചില വാർത്തകൾ കാര്യങ്ങളൊക്കെ വെൽഫെയർ കാര്യം അതുപോലുള്ള കാര്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഇനിയെങ്കിലും നിങ്ങൾക്കൊന്നും മതിയാക്കാനായില്ലേ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഇതേ ചോദ്യം ചോദിച്ചിട്ടൊരു ഗുണമുണ്ടാത്ത സ്ഥിതിക്ക് ഇനി ഈ ഭാര്യങ്ങൾക്ക് ഒന്ന് രണ്ട് ചാനലുകൾക്ക് അത് വിട്ടൂടെ എന്ന് ഞാൻ ചോദിച്ചു കാരണം എന്താ വെൽഫെയറിനെ അവരെയും കൊണ്ട് അവരെ അങ്ങേയറ്റം അവരെ വേദിയിലിരുത്ത് പ്രസംഗിച്ചത് അതുപോലെ തന്നെ എന്താ പറയുക പ്രചരിപ്പിച്ചത് ഒക്കെ ഈ നാട്ടിൽ നിൽക്കുകയാണ് അങ്ങനെ അവർ ചെയ്ത സഖ്യം മറ്റുള്ളവരുടെ തലയിൽ വെച്ച് അങ്ങനെ വിഭാഗീയത ഉണ്ടാക്കുക ഏതെങ്കിലും ഒരു വിഷയം കണ്ട് കിട്ടിയാൽ അത് ഉപയോഗിച്ച് കമ്മ്യൂണി ഡിവൈഡ് ഉണ്ടാക്കുക പറ്റാവുന്ന സ്ഥലത്തൊക്കെ പോയി വർഗീയ വിഭജനം ഉണ്ടാക്കാൻ നോക്കുക പണ്ട് ബാബരി മസ്ജിദിന്റെ ശേഷം യു ഡി എഫ് അന്ന് ശക്തമായി ഭൂരിപക്ഷ ന്യൂനപക്ഷ സമുദായങ്ങളുടെ ഐക്യത്തിനു വേണ്ടി നിന്നപ്പോൾ വർഗീയത പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത് വർഗീയ പാർട്ടികളെ ഉപയോഗിച്ച് ഇവരായിരുന്നു അതേപോലെ ഇപ്പോ വീണ്ടും പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ മുമ്പ് ന്യൂനപക്ഷങ്ങളെ പീണിപ്പിക്കാൻ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് അന്ന് കഴിഞ്ഞ് ഇപ്പോ ഭൂരിപക്ഷത്തെ പീണിപ്പിക്കാൻ ഏതാണ്ട് പാഷാണം വർക്കിയുടെ പരിപാടി അവിടെ ചെന്ന അവിടെ ഇവിടെ ചെന്നാ ഇവിടെ ഇത് തുടർന്നിട്ടൊരു കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി അതിന്റെ തെളിവാണ് ഓരോ ഹിതപരിശോധനയിലും ഇപ്പോൾ വാർത്താ മാധ്യമ ചാനൽ പത്രം ചാനൽ നടത്തിയതാണെങ്കിലും ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണ് ശ്രീ സതീശിനെ തിരഞ്ഞെടുത്തത് അപ്പോൾ യു ഡി എഫിനും സതീശിനും ഒക്കെ നിരന്തരമായ അംഗീകാരം ജനങ്ങൾ കൊടുക്കുന്നുവെങ്കിൽ അത് അവരുടെ ദുരിതത്തിൽ നിന്ന് കരകയറാനാണ് എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കി അവസാനിപ്പിച്ചാൽ നിങ്ങൾക്ക് നല്ലത് അല്ലെങ്കിൽ കണ്ടറിയാത്തവൻ കൊണ്ടറിയും അപ്പക്ക് കാത്തിരുന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ മരിക്കുന്നു ജയ മറ്റൊരു വാർത്തയുമായി